ബാഹുബലി ദേവസേനക്കൊടുത്ത മാക്സി. ഏയ് ചേച്ചി കയറിക്കോളി. ലോങ് ടോപ്പ് ഉണ്ട്, വെസ്റ്റേൺ ടോപ്പ് ഉണ്ട്, പാർട്ടി.
ഈ രീതി ഇനി Kozhikode ഇന് വേണ്ടെന്നാണ് തീരുമാനം. ഇന്നലെയാണ് ടൗൺ പോലീസ് ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ആളുകളെ വിളിച്ചുകൂട്ടൽ വേണ്ട എന്ന നിർദ്ദേശം കച്ചവടക്കാർക്ക് നൽകിയത്. കച്ചവട സ്ഥാപനങ്ങളുടെ മുമ്പിൽ വിലക്കുറവും ഡിസൈനുകളും ശബ്ദത്തിൽ പറയുകയും ആളുകളെ തടഞ്ഞു നിർത്തുന്ന സാഹചര്യങ്ങളും ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ ലഭിച്ചതായി പോലീസ് പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടൗൺ പോലീസിന്റെ നടപടി.
കസ്റ്റമേഴ്സിനെ തടഞ്ഞു നിർത്തിയും കൊണ്ട് നമ്മൾ വ്യാപാരം നടത്താൻ നമ്മൾ അത് പ്രോത്സാഹിപ്പിക്കുന്നതല്ലേ. നമ്മൾ പല പ്രാവശ്യം പല മീറ്റിങ്ങുകൾ നടങ്ങൽ നമ്മൾ നിരന്തരം പറഞ്ഞൊരു സംഗതികളാണ്.
വില പറച്ചിലും വിലപേശലും വർഷങ്ങളായി മിഠായിത്തെരുവിൽ തുടർന്നു വരുന്നത് തന്നെയാണ്. നല്ല രീതിയിൽ കടകളിലേക്ക് ആളുകളെ ആകർഷിക്കുന്നവരും ഉണ്ടായിരുന്നു. ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ അതിരുവിടാൻ തുടങ്ങി. അതേസമയം നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ നടപടി തിരിച്ചടിയാവുന്നുമുണ്ട്.
എസ് ഐ പറഞ്ഞ് ഇങ്ങനെ പുറത്ത് നിന്ന് വിളിക്കുകയാണെങ്കിൽ ഇരുപത്തായിരം ഫൈനാണ്, പിന്നെ അവിടെ കൊണ്ടുപോയിടുമെന്ന് പറഞ്ഞ്. അപ്പം നമ്മളെ പണിയൊക്കെ അപ്പം പോയി. ഇപ്പം എല്ലാ ഷോപ്പുകാർക്കും ഈ ഈ അടി കിട്ടിക്കണ്.
വിദേശികൾ ഉൾപ്പെടെ എത്തുന്ന ഇടമാണ് mittayitheruv. ഏറെ വർഷത്തെ പാരമ്പര്യമുള്ള മിഠായിത്തെരുവിന് പോറലേൽക്കാതെ നോക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമാണ്. Mathrubhumi News, Kozhikode.